ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഇതിൽ നമ്മൾ വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഡെലിവറി ഡേറ്റൊക്കെ അടുത്ത് തുടങ്ങി. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റൽ ബാഗ് തയ്യാറാക്കണം. അപ്പോൾ ന്യൂ ബേബിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ കംപ്ലീറ്റ് എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്. അലമോക്കും നമ്മൾ അതിൽ നിന്ന് തന്നെ വാങ്ങിയത്. അപ്പോൾ പ്രൊഡക്റ്റ് നമുക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ രണ്ടാമത് ഓർഡർ ചെയ്തത്. പിന്നെ ഇതിന്റെ
അല്ല, ഇനി വേറെ ചോദിക്കൂ. അപ്പൊ അലമോൾക്ക് അത്രയും ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആവുകൊണ്ട് വീണ്ടും ആ പ്രൊഡക്റ്റ് തന്നെ
ആ പ്രൊഡക്റ്റ് നമ്മൾ വേറെ എല്ലാ ആൾക്കാർക്ക് അയച്ചു കൊടുത്ത്.
ആ,
എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജ് വന്നിരുന്നു, നിങ്ങളെ ഇതൊക്കെ ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടപ്പോൾ രണ്ടാമത്തെ ബേബി അവിടെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്തതുകൊണ്ട് അതിന്റെ സാധനങ്ങളൊന്നുമില്ല, എല്ലാം കൊടുത്ത് ഞാൻ
ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. ആ ആ ഗൈസ്, അപ്പോൾ നമ്മളെന്താ വെച്ചാൽ നമുക്ക് കിട്ടിയത്, അന്ന് കിട്ടിയ സംഭവങ്ങളൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, അത് വേറെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. പിന്നെ നൈറ്റിയും കാര്യങ്ങളും അതൊക്കെ പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
കാരണം എന്താ വെച്ചാൽ
അല്ലാതെ കുട്ടീന്റെ കൊട്ട, മറ്റേ ബേബി ബെഡ്.
ഇതിൽ ഏറ്റവും സെറ്റ് കാര്യങ്ങളുണ്ടാവൂലേ?
അപ്പോൾ ഈ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് പിന്നെ വേറെ ഒന്നും വാങ്ങണ്ട, എല്ലാതും ഇതിൽ തന്നെ ഉണ്ടാവും.
അമ്മക്കും കുഞ്ഞിനും വേണ്ടത് അമ്മക്കുള്ളതുണ്ടോ?
നമുക്കുള്ളതുണ്ട്,
അപ്പം എന്തൊക്കെയാണ് ആ പെട്ടിയുടെ ഉള്ളിൽ എന്നുള്ളതാണ് ഇന്ന് അൺബോക്സിംഗ് ആണ് നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്.
നമുക്ക് കാണാം.
അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ കുറേ കാലമായി ഞാൻ ഇതിലൊരു വീഡിയോസ് ഇട്ടിട്ട്, കാരണം കുക്കിംഗ് ഒന്നും ഇപ്പോൾ ഇടാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ ഒക്കെ ഇടാം അല്ലേ. അപ്പം എന്തായാലും ഡെലിവറി ഡേറ്റൊക്കെ അടുത്ത് കഴിഞ്ഞു. ഏകദേശം ഇനി ദിവസം വിരലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. കറക്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബേബി ഉണ്ടാവുന്നത് മാസങ്ങൾ എത്ര പെട്ടെന്നാണ് പോയി എന്ന് തന്നെ ഞങ്ങൾക്കൊരു പിടുത്തമല്ല അല്ലേ.
ശരിയാ.
കാരണം അലമോളുള്ള ടൈമിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ കുഞ്ഞാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്കെന്താണ് അതിന്റെ ചലനം നോക്കലും അതിന്റെ ഡേറ്റ്.
അപ്പം അങ്ങനെ ഒരു ഇതേനി ഇതിന് നിങ്ങൾക്ക് പറയാനല്ലോ ഞാൻ യൂട്യൂബ് നോക്കണേ, മറ്റേ നിങ്ങൾക്ക് ആയിന് പരാതി.
അല്ല അല്ല മറ്റേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ പ്രഗ്നൻസിന്റെ ഒരു സംഭവം നമുക്ക് കയറ്റി തരും ആ ആപ്പ്. അതിൽ നോക്കിയിട്ട് കുട്ടി തണ്ണിമത്തന്റെ വലുതായോ അവക്കാടിന്റെ അത്ര ആയോ എന്നൊക്കെ നോക്കലായിരുന്നു പണി ഉണ്ടായിരുന്നത്.
അപ്പം അതും നോക്കിയല്ല, യൂട്യൂബ് നോക്കിയല്ല, ഒന്നും നോക്കിയില്ല,
അതെന്ന് വെച്ചാൽ ഇത് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബേബി പെട്ടെന്നാവുകൊണ്ടും മറ്റേതിന്റെ ഒരു ഹാങ് ഓവർ മാറാത്തതുകൊണ്ടും എന്താ പറയുക, ഈ ഒരു മാസം ഞങ്ങൾ നമുക്കതുകൊണ്ട് ഈ കുട്ടിക്ക് നമുക്ക് എന്താണ് പരിഗണന കൊടുക്കണില്ല എന്നുള്ളതല്ല കേട്ടോ.
ഒന്നും മറന്നില്ല.
നമുക്ക് എല്ലാ കുട്ടികളും കാക്കക്ക് തൻകുഞ്ഞ് പെൺകുഞ്ഞ് എന്ന് പറയുന്ന മാതിരിയല്ലേ, നമുക്ക് എല്ലാ കുട്ടികളും എന്താണ് കേട് കൂടാതെ നമുക്ക് നേരാവണം എന്ന് തന്നെ നമ്മുടെയൊക്കെ ആഗ്രഹം. ഓക്കെ, അപ്പം എന്തായാലും അലമോൾക്ക് ചെയ്ത പോലെ തന്നെ ഇതിനി മോളാണോ മോനാണോ എന്നുള്ള ഐഡിയ ഒന്നുമില്ല. എന്തായാലും യൂണിസെക്സ് സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഗൈസ്.
കാണിച്ചു തരാം, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ.
അപ്പം എന്തൊക്കെ
കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കറിയാം.
നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. പിന്നെ ഇവരെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും.
കസ്റ്റമൈസ് ചെയ്ത് തരും.
പിന്നെ ഓലെ പേജിൽ നോക്കിയാൽ തന്നെ അതായത് സോപ്പ്, കുട്ടിക്കുള്ള ബേബി സോപ്പ് വരെ അതിലുണ്ടാവും എന്നുള്ളതാണ്.
പിന്നെ ഓൾമോസ്റ്റ് എല്ലാ സാധനവും ഉണ്ടാവും. പിന്നെ പുറത്ത് നമുക്ക് പിന്നെ ഇങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല. അത് നല്ല ബ്രാൻഡ് സെബാമെഡ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ നിങ്ങൾക്കൊക്കെ ഒരു യൂസ്ഫുൾ ആവും.
അപ്പൊ ഒന്നുകൂടിയും പറയാണ് കേട്ടോ, ആദ്യം കിട്ടിയ പ്രൊഡക്റ്റ് ഒക്കെ നിങ്ങൾ അഹങ്കാരമൊന്നും പറയരുത്.
കാരണം
ഇതൊക്കെ നമ്മൾ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മൾ അറിയുന്ന ആൾക്കാർക്ക് കിട്ടാത്ത അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുത്തു. അല്ലാതെ നമ്മൾ കെട്ടിയടിയും വെച്ചിട്ട്
അല്ല, അത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല. കാരണം ഒറ്റ വട്ടം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഒരു 3-4 മാസമൊക്കെ ഇത് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ ബേബി ഉണ്ടായതിനു ശേഷം.
ആ ബെഡും കാര്യങ്ങളൊക്കെ. അപ്പം അത് ഉപകാരപ്പെടുന്നവർക്ക് കിട്ടാൻ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ട്.
പിന്നെ എല്ലാവർക്കും
ഇപ്പോൾ രണ്ടാമത്തെ പറഞ്ഞ മാതിരി വേഗമായതുകൊണ്ട് ഇങ്ങനെ ആവുന്നുണ്ടെങ്കിൽ എടുത്തുവെച്ചാൽ മതി.
അല്ല കിട്ടണവർക്ക് ഉപകാരമായിക്കോട്ടെ.
അവർക്ക് ഉപകാരമാവട്ടെ.
ഓക്കെ, നമ്മളെ കൊണ്ട് ഇപ്പോൾ സാധിക്കും. സാധിക്കാത്ത കാലമാകുമ്പോൾ നമുക്കത് എടുത്ത് വെക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഒന്ന് പൊട്ടിച്ചോ. നമ്മൾ ലൊക്കേഷൻ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ നേരം നിൽക്കാൻ പറ്റൂല എന്നുള്ളതുകൊണ്ട് ഇരുന്ന് അൺബോക്സിങ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ബോക്സ് ഓൾറെഡി തുറന്നിട്ടുണ്ട്. എന്താ കളറ്? വെൽവെറ്റോ?
പർപ്പിളത് വെൽവെറ്റോ
പർപ്പിളല്ല, വെൽവെറ്റ് അല്ലേ?
വയലറ്റോ?
ആ വയലറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് വയലറ്റാണ് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം. എടുത്തോ, ആദ്യത്തെ എടുത്തോ. യെസ്, ഒരു വൈറ്റ് വയലറ്റ് കോമ്പോയിലാണ് കേട്ടോ വരുന്നത്.
ലേക്ക് ഇതിന്റെ റെഡ് ആയിരുന്നു.
ഇതിനെന്താ പറയാ? അലേക്ക അതിൻ്റെ റെഡ്, റെഡ് അല്ല പുള്ളിയല്ലേ?
ആ ഒരു റെഡുമേ ഒരു പുള്ളി.
ആ ഓക്കെ. അപ്പോൾ ഗൈസ് നോക്കി, ഈ ഒരു
കുട്ടി ഉണ്ടെങ്കി ഇപ്പൊ ഇത് ചാടി കളിച്ചു.
കണ്ടോ, ഇതിനെന്താ പറയാ? അവിടെ വെക്ക്. ആ കിട്ടിയതൊക്കെ താഴത്ത് താഴത്ത് വെക്കുക, കാണിച്ചു തരാം.
ഇത്
ഫൈനലി കാണിച്ചു തരാം. എന്നാലും കവറൊന്നും അയക്കണില്ല കേട്ടോ ഗൈസ്. നമുക്കിനി ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യാനുണ്ട്. നാളെ ഇൻഷാ അല്ലാ ഒക്കെ വാഷ് ചെയ്യണം.
ഇതാണ് രണ്ട് കുട്ടി ഇങ്ങനെ ഇതാക്കാൻ, അതും തലക്കുള്ള ഈ ഒരു സംഭവം.
പുതിയതാണെന്നുണ്ടെങ്കിലും പില്ലോ, രണ്ട് പില്ലോ, ഒരു ഹെഡ്, അതും പില്ലോ ആണല്ലോ.
ഇതിങ്ങനെ വെക്കണ സൈഡില് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാക്കാൻ.
ഓക്കെ,
അതൊന്ന് സാധനം.
ഇതൊക്കെ കാണുമ്പോൾ ആളുകൾ പറയും എന്താണ് പാശ്ചാത്യ സംസ്കാരം, ഇതൊക്കെ പണ്ടുള്ള കുട്ടികൾ ഇതിലൊക്കെ കടന്നിട്ടല്ലേ എന്നൊക്കെ ചോദിക്കും. പണ്ടുള്ള കുട്ടികൾ കടന്നു ഇല്ലേ എന്നുള്ളതല്ല, നമുക്ക് നമ്മുടെ കുട്ടികളെ സ്വീകരിക്കണത് ഏറ്റവും നല്ല രീതിക്ക് സ്വീകരിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്നുള്ളതാണ്. എല്ലാവരും അങ്ങനെ തന്നെയല്ലേ ആഗ്രഹിക്കുക. അപ്പോൾ ഓൽക്ക് കൊടുക്കണ ഫസ്റ്റ് ഗിഫ്റ്റാണ് അല്ലേ? ഓലെ ഭൂമിയിലോട്ട് വന്നിട്ടുള്ള ഫസ്റ്റ് ഗിഫ്റ്റാണ് നമ്മൾ കൊടുക്കുന്ന ഈ ഒരു സംഭവങ്ങളൊക്കെ.
അപ്പൊ രണ്ട് മക്കൾക്കും അൽഹംദുലില്ലാ കഴിഞ്ഞു.
ഇതിനെ ശരിക്കും എന്താ പറയാ? ഇതിനെന്താ പറയാ?
ഇതൊക്കെ എന്തായാലും നമുക്ക് വേണം, ഉപകാരമുള്ള സാധനങ്ങളാണ്.
വേണം. ഇതിന്റെ പേരെന്താ?
അതാണ്
ഒരുക്കണേനൊരു പേരുണ്ടാവുമല്ലോ.
ഹോസ്പിറ്റൽ ബാഗ്. അതൊന്നും ഇതുവരെ ഒരുക്കിയില്ല കേസ്. നാളെ പ്രസവിക്കൂല.
ഞാൻ
ഹോസ്പിറ്റൽ ബാഗ് നമ്മൾ ഇതുവരെ ഒരുക്കിയിട്ടില്ല. കാരണം നിങ്ങൾക്കറിയാം, പോക്കപ്പാടെ ഇപ്പോൾ ഓൾറെഡി ചക്കര ഡെലിവറി കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഉമ്മൻ്റെ ഉമ്മറ, പിന്നെ കൊല്ലം തയ്ച്ചൽ, അതിൻ്റെ ഇടയിൽ കൂടെ അടുത്ത ഡെലിവറി, എല്ലാം പാടെ ഒക്കെ പെട്ടെന്നാവുകൊണ്ട് ഒന്നും നമ്മൾ ഒരുക്കിയിട്ടില്ല.
ഒക്കെപാടെ നമ്മളൊരു ഹറിബറി.
ഇനി നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഇനിയൊരിതുണ്ട്, എല്ലാം കഴിഞ്ഞ പിന്നെ ഒന്നുമില്ല.
ആ, നാളെ ഇനി നമുക്ക് 9-ാം മാസത്തെ സ്കാനിങ് അല്ലേ? 9-ാം മാസത്തെ 8-ാം മാസത്തെ
എട്ടല്ലേ?
അതല്ലേ ലാസ്റ്റ് സ്കാനിങ് അല്ലേ?
അടുത്ത മാസമാണ് ഡേറ്റ്.
ഇത് ലാസ്റ്റ് സ്കാനിങ് അല്ലേ? അതോ മറ്റേ 9-ലോ?
ഇനി സ്കാനിങ് ഉണ്ടാവും.
ഇനി സ്കാനിങ് ഉണ്ട്. ഇതിലറിയാം ഡേറ്റ് എന്നാവും എന്നുള്ളത്. ഇൻഷാ അള്ളാ നാളെയാണ് നമുക്ക് ഡേറ്റ്. ശരിക്കും 4-ാം തീയതിയാണ് ഡേറ്റ് കിട്ടിയത്. അന്ന് ഉമ്മ ഉമ്രക്ക് പോകുന്നതുകൊണ്ട് നമ്മൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞ് പിന്നെ ഓണത്തിന് ലീവാണ്.
9-ാം തീയതി.
അത് കഴിഞ്ഞിട്ടുള്ള ഡേറ്റ് നമുക്ക് നാളെ കിട്ടിയിട്ടുള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ നാളെ പോകും. ഇനി അടുത്ത പെട്ടിയെടുത്തോ.
ഇനി അടുത്തത്
അടുത്തത് ഏതാ വരുന്നത്? ഇനി കൊട്ടയാണ് വരുന്നത്. എല്ലാം ഈ ഒരു എന്താണ് ഈ ഒരു തീമിലാണ് വന്നിട്ടുള്ളത്.
തീമിലാണ് കേട്ടോ. ഇത് വൈറ്റും വയലറ്റും.
വൈറ്റും വയലറ്റും.
ഇതിൽ കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് കാണിക്കാം.
ഓക്കെ, അതിൽ കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ എടുക്കാം. ആ, അപ്പോൾ അതാദ്യം പുറത്തേക്ക് വെച്ചോ.
ആദ്യം എല്ലാം നോക്കുക.
പെട്ടി ഇങ്ങോട്ട് കാലിയാക്കാം ആദ്യം.
ആ, അങ്ങോട്ട് വരി.
എന്നാ ഇവിടെ വെച്ചോ.
ആ,
ആ, ഇനി അടുത്ത പെട്ടിന്ന് സാധനം എടുക്ക്.
ഇനി
ഇനി ഇതെന്താ?
പിന്നെ നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഇത്
ആ, ഇതാണ് നമ്മൾ ബേബിനെ വാങ്ങുന്നത് അല്ലേ?
റിസീവിങ് ടർക്കി.
ഓക്കെ, റിസീവിങ് ടർക്കി അത്രേ. അതായത് റിസീവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങി.
ഇതിപ്പോൾ ഞാനേ നമ്മളെ ഇനിയിപ്പോൾ അടുത്ത കുട്ടി വരാ ഇൻഷാ അള്ളാ, രണ്ട് മക്കൾക്കും നമുക്ക് കൊടുക്കാൻ പറ്റി.
ആ,
ഇനിയിപ്പോൾ മക്കൾക്കും ഇതാ റിസീവിങ് ഞാൻ തോന്നുന്നുണ്ട്. ഇനിയുള്ളത്
ഇതെന്താ?
ടർക്കി.
ടർക്കി. ഓക്കെ, കുട്ടിയുടെ തലയൊക്കെ തുടച്ചു കൊടുക്കണല്ലേ? അത് നല്ലൊരു, അതാ അതിൽ കാണിക്കണേ.
തല അടിച്ചു കൊടുക്കണല്ല, ഇത് നമ്മൾ പൊതിഞ്ഞ് കൊണ്ടെടുക്കണേ.
ആ, ഞാൻ വിചാരിച്ചു അതിലൊരു ഫോട്ടോ കാണാണ്ട് കുട്ടിയുടെ തല തോർത്തി കൊടുക്കണ പോലെ.
പിന്നെ ഉള്ളത് ഇതാ ഗൈസ്, തൊട്ടില തുണി ഉണ്ട്, അതിൻ്റെ കമ്പി ഉണ്ട്, കയറുണ്ട്, അതിൻ്റെ നെറ്റ് ഉണ്ട്.
ആ ആ, നെറ്റ്, കൊതുവല. ഓക്കെ, അപ്പോൾ അതങ്ങനെ ഒരു സെറ്റായിട്ട് നമ്മളതൊന്നും അയക്കണില്ല കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് നമുക്ക് ആവശ്യമാണ്, കാരണം അലയും തൊട്ടിലേ കിടക്കും.
ആ, രണ്ടാൾക്കും തൊട്ടിൽ കിടക്കണ പ്രായമായതുകൊണ്ട് നമുക്ക് രണ്ട് തൊട്ടിൽ ആവശ്യമാണ്. അപ്പോൾ രണ്ട് ഉക്കിടേണ്ടി വരുന്നുള്ളൂ.
പിന്നെ നെക്സ്റ്റ്
ഇനി നെക്സ്റ്റ് വരുന്നത് ഇതും ഒരു ബെഡാണ് അല്ലേ?
ഇതും ആ മോസ്കിറ്റോ ബെഡ്, നെറ്റില്ല ബെഡ്.
ഇത് മോസ്കിറ്റോ ബെഡാണ്. അതായത് നെറ്റ് അടക്കം വരുന്ന ബെഡാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് വരുന്നത് എന്താ?
അടുത്തത് ഡ്രൈ ഷീറ്റ്
ഡ്രൈ ഷീറ്റ്. അതായത് മൂത്രം ഒഴിച്ചാലൊക്കെ ബെഡിൽ വിരിക്കുന്ന ഒരു ഡ്രൈ ഷീറ്റ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ അടുത്തത് വരുന്നത്
പിന്നെ നമ്മളെ ബെൽറ്റ്, ഇത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഞാൻ ആർക്കോ കൊടുത്തിട്ടുണ്ട്.
ഇതെന്തിനുള്ള?
വയറിട്ടല്ലേ,
വയറ് കെട്ട്. ഇനി വയറ് കെട്ടുമാണോ?
വയറ് കെട്ടാനുള്ള ബെൽറ്റ്.
ബെൽറ്റ്. ഓക്കെ, ഇതെന്താ ഈ
ഇതെന്താ ഈ സാധനം ഇവിടെ ഉണ്ട് അല്ലേ?
അതിൻ്റെ കാറിലുണ്ടായിരുന്നു. അതായത് കുട്ടിക്ക് എങ്ങോട്ടാ ഗൈസ് നോക്കി, ഇതിൽ ചീർപ്പ്, നെയിൽ കട്ടർ, കത്രിക, അങ്ങനത്തെ ഒരു കോംബോ സെറ്റ് വരുന്നൊരു ചെറിയൊരു കത്തി വരുന്നുണ്ട്.
എന്താ ഒരു ചീപ്പ്, നെയിൽ കട്ടർ, കത്രിക.
അങ്ങനത്തെ ഒരു കോംബോ സെറ്റ് വരുന്നുണ്ട്. ഇനി അടുത്തെടുക്കേ. കഴിഞ്ഞോ?
ഇതല്ല.
ഇതിപ്പോൾ ഗൾഫിൽ നിന്ന് പെട്ടി കൊടുക്കണ അന്തിയായല്ലോ.
ഇതെന്താ? ആ, ഡയപ്രം.
ഡയപ്രം, ഓക്കെ ഓക്കെ, കോട്ടൻ്റെ.
കോട്ടൺ അല്ല, മൂത്രം നമ്മളിതിൻ്റെ ഉള്ളിൽ തുണി വെച്ചിട്ട് ഇതാക്കണ.
ആ
ഇത് നല്ല ഇതാട്ടോ, ലീക്കൊന്നും ആവില്ല. അലേന്റെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമായിരുന്നു.
ഓക്കെ. ഇനി അടുത്തത്
പിന്നുള്ളത് എന്താ? Maternity sanitary pad.
ആ എനിക്കറിയില്ല കേട്ടോ അത്.
പാഡും ഇത് ഡിസ്പോസിബിൾ പാൻറ്റീസും.
പാൻറ്റീസോ? ഇതൊക്കെ ബേബിക്കുള്ളതാ.
പിന്നെ ഒരു ബ്രേയും.
ഓക്കെ. അപ്പോൾ ഇത്രയും സാധനം അതിലുള്ളത്. ഇനി നമുക്ക് കൊട്ടൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത് നോക്കാം. പെട്ടി തുറന്ന് ഇനി കൊട്ടൻ്റെ ഉള്ളിൽ സാധനങ്ങൾ നോക്കാം.
നിങ്ങൾ വരി, നിങ്ങൾ വരി.
മെല്ലെ തുറന്ന് ഓരോന്നോരോന്ന് പുറത്തേക്ക് എടുത്ത് രണ്ടാൾക്കും പാടെ ഇരിക്കാനുള്ള സ്പേസ് ഇല്ല അവിടെ.
ഓക്കെ.
ഓക്കെ, ഇനി എന്താ ആദ്യം?
ഇതെന്താ?
ടർക്കി. അതിനെന്താ ഫോട്ടോ?
ടർക്കിയല്ലത്. ഇത് നമ്മൾ പാൽ കൊടുക്കുമ്പേ ഇനിയിപ്പോൾ എവിടെയാണെങ്കിലും നമുക്കിത് ഇങ്ങനെ കഴുത്തിലൂടെ ഇടുന്ന ആ ഒരു സാധനം.
ആ
അത് ഇങ്ങനെ കണ്ടിട്ട് തോന്നുന്നുണ്ട്.
ഇതൊന്നും അലയൊക്കെ ഉണ്ടാകുന്നില്ലല്ലോ.
ഇല്ലല്ലേ, അത് തോന്നുന്നുണ്ട്. അതാണിത്. പിന്നെ
പിന്നെ സെബാമഡിൻ്റെ സോപ്പ്,
ഇതാ സെബാമെഡിൻ്റെ ഷാമ്പു, സോപ്പ്
ആ അതിൻ്റെ ലോഷൻ.
ലോഷനോ എന്തോ ഒക്കെ ഉണ്ട്. ഏതായാലും സെബാമെഡിൻ്റെ സാധനങ്ങൾ.
ഓക്കെ, ഒരു ടിഷ്യൂ.
പിന്നെ ഇതാ നമുക്ക് വെറ്റ് ടിഷ്യൂ.
പിന്നെ കഴിഞ്ഞോ?
എന്താ ഇതിനെന്താ?
ആ ഫീഡിങ് പില്ലോ.
ഫീഡിങ് പില്ലോ. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ കൊടുത്ത്.
Feeding pillow. പിന്നെന്താ ഉള്ളത്?
പില്ലോ ഇത് നമുക്ക് വണ്ടിയിലൊക്കെ പോകുമ്പല്ലോ.
കഴിഞ്ഞോ?
പിന്നെതാ എനിക്കൊരു നൈറ്റി.
നൈറ്റി. ഓക്കെ, ഇത് ഈ പറഞ്ഞ സൈസിൽ തന്നതാ? ആ ഓക്കെ.
നമുക്ക് പറയാം നമ്മളെ ബ്രാൻഡ് സൈസും പാൻറ്റീസിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ. ഇത് ഫേസ് ടവല്. ഇതാ പറഞ്ഞ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇതിൽ തന്നെ ഉണ്ട്.
ആ
നമുക്ക് വേറെ വാങ്ങാൻ പോണ്ട. പിന്നെ ചെറിയ കേപ്പും.
ബേബിക്കുള്ളത്. അതായത് നിങ്ങൾ ഇതൊക്കെ വാങ്ങാൻ പോകണമെങ്കിൽ മിനിമം ഒരു 5 കടയിലെങ്കിലും കയറേണ്ടി വരും.
ഇങ്ങനെ കയറി ഇറങ്ങി നടക്കണം. അതാകുമ്പോൾ നമുക്ക് ആ ഒരു
അതും ഈ ഒരു ടൈമിൽ പ്രഗ്നൻസീൻ്റെ ചിലപ്പോൾ മുമ്പ് ഇത് ഇപ്പോൾ ചിലവർ ഇനിയിപ്പോൾ ഈ ഒരു വീഡിയോസിൽ കമൻറ്റ് ഇടും, കുട്ടി ആയതിന് ശേഷം ഇതൊക്കെ വാങ്ങിയാൽ പോരെ, എന്തിനാ പടച്ചോനെ മറന്നിട്ട് ചെയ്യണമെന്നുള്ളതൊക്കെ നമ്മൾ അലേഹ ആ അല്ല അലേഹൻ്റെ പ്രഗ്നൻസി ജേണിയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഈ വീഡിയോസ് ഇട്ടപ്പോൾ വന്നുള്ള കമൻസ് അതാണ്, പടച്ചോനെ മറന്ന് ചെയ്യണ്ട, നിങ്ങൾക്ക് ഇതുവരെ തന്നിട്ടില്ലല്ലോ.
ഇതൊന്നും ആവൂല. പക്ഷെ ഇപ്പത്തെ ഒരു ഇതെന്താ അറിയോ, നമ്മൾ വാഷ് ചെയ്തൊക്കെ. പക്ഷെ പണ്ടൊക്കെ അങ്ങനെ എനിക്കാ ഒന്നും ഒന്നുമില്ലെന്ന് തോന്നുന്നുണ്ട്.
ആ അല്ല, ഒരുക്കി വെക്കണത് ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് എല്ലാ സൗകര്യങ്ങളും എല്ലാ ഇതും ഉണ്ട് എല്ലാവർക്കും ഒരുവിധമൊക്കെ.
പക്ഷെ
അപ്പം പിന്നെ
ഇനിയിപ്പോ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ആർഭാടായിട്ട് തോന്നാൻ മതി. പക്ഷെ ഇതൊക്കെ അത്യാവശ്യമാണ് നമുക്ക്. ഇതൊക്കെ നമുക്ക് ഇതാക്കി വാഷ് ചെയ്തിട്ട് വെക്കണം.
അല്ല, നമ്മുടെ ന്യൂ ബേബിക്ക് നമ്മൾ എന്ത് കൊടുക്കണോ അത്യാവശ്യമോ അനാവശ്യമോ എന്നുള്ളതല്ല. അത് നമുക്ക് കഴിയുമെങ്കിൽ ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ എന്താക്കുക, അതുള്ള പോലെ ചെയ്യുക. നമ്മൾ ചിലപ്പോൾ ഒന്നുമില്ലാതെ ഒന്നും കഴിയാത്തതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ചിലപ്പോൾ തോർത്തുമുണ്ടിൽ വരെ നമുക്ക് വാങ്ങേണ്ടി വരും. അത് നമ്മളെന്താക്കുക, ആ തോർത്തുമുണ്ട് നമ്മുടെ മനസ്സിലെന്താക്കുക, അത് നമ്മളെ മനസ്സാണ് അപ്പോൾ ഇതാക്കേണ്ടത്. പക്ഷെ നമ്മുടെ സ്നേഹം ഇപ്പോൾ ഒരു തുണിക്കണ്ടത്തിലാണെങ്കിൽ ആ സ്നേഹം അതിലാണ് കൊടുക്കേണ്ടത്. ഇതിപ്പോൾ നമ്മൾ പൈസ ഉണ്ട് പൈസ ഉണ്ട് വെച്ചിട്ട് നമ്മൾ ഈ ആർഭാടം കാണിക്കല്ലേ. എല്ലാ മാതാപിതാക്കളും എല്ലാവരും ചെയ്യുന്നു. നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നിങ്ങൾ കാണുന്നു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യാത്തവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ആർഭാടമായിട്ടൊക്കെ തോന്നും. പക്ഷെ നമുക്ക് നമ്മുടെ ഏത് ബേബിയും അപ്പോൾ നമ്മളെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ വാങ്ങാനും ഇതാക്കാനൊക്കെ ആഗ്രഹമുണ്ടാവും.
പക്ഷെ കുറേ ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നോലുണ്ടാവും.
ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്താവും, ചിലപ്പോൾ ഒന്ന് പിന്നോട്ടം നിൽക്കും. അല്ലാതെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓൽക്കും ഇനി അല്ലാത്തവർക്കും എല്ലാവർക്കും വാങ്ങാൻ പറ്റട്ടെ എന്നുള്ളൊരു മെസ്സേജും പാടെയാണ് നമ്മൾ തരുന്നത്. ഓക്കെ, അങ്ങനെ കണക്കാക്കുക. ഒരു മറ്റും പറഞ്ഞ ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്നുള്ളതാണല്ലോ അല്ലേ?
നമ്മളെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളും ഞങ്ങളോട് പറ്റണവർക്ക് കൊടുക്കുന്നതാണ്.
പിന്നെ അവനവൻ്റെ മക്കൾക്കല്ലേ എല്ലാവരും പറയും, അവനവൻ്റെ മക്കൾക്ക് ഉണ്ടാക്കുക എന്നല്ലേ പറയുന്നത്. ആദ്യം തന്നെ നമുക്ക് കണ്ട് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ ഓല് ഉണ്ടാക്കിക്കോളൂ. ഓലെ വരവേൽക്കണം, നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ വരവേൽക്കണം, എല്ലാ സൗകര്യവും കൊടുത്തിട്ട്. ചിലപ്പോൾ വലുതാകുമ്പോൾ നമ്മുടെ സിറ്റുവേഷൻ എന്താകുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ചെറുപ്പത്തിലാണെന്നുണ്ടെങ്കിൽ ഓൽക്ക് ഇതൊക്കെ ചെയ്ത് കൊടുക്കാൻ കഴിയും. പിന്നെ ഓരോ ചോദ്യവും വലിയ വലിയ ചോദ്യം, വാപ്പ എനിക്ക് BMW വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വാപ്പാനെ കൊണ്ട് നടന്നു എന്ന് വരില്ല. ഇനി അടുത്തത് എന്താ?
ഉണ്ടേ റോംബർ,
റോംബർ. അലയൊക്കെ ഇപ്പോഴും ഉണ്ട് ഈ റോംബർ തോന്നുന്നുണ്ട്.
ഫുൾ റോംബർ, തൊപ്പിയൊക്കെ വരുന്ന റോംബർ.
ആ ഓക്കെ, ബേബിക്കുള്ള റോംബർ.
ഇതെന്താ
അത് ഡ്രസ്സ് കുട്ടിക്കിടാനുള്ള
ഇത്? ഇത് half romper,
half romper. Okay, പിന്നെ
half romper. ഇത് നമ്മളെ സാധാ ഷീറ്റോ
ഷീറ്റ്, നിലത്ത് വിരിക്കണ ഷീറ്റ്. കുട്ടീനെ കുളിപ്പിക്കണമെങ്കിലൊക്കെ അത് വിരിച്ച് കുളിപ്പിക്കാം അല്ലേ?
എണ്ണൊക്കെ തേച്ചിടാം.
എണ്ണയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട്.
ഇതാണ് നമ്മുടെ ജബലകൾ.
അത് ഡ്രസ്സുകൾ എത്ര ഡ്രസ്സ് ഉണ്ടാവും?
കുട്ടികളുടെ കുപ്പായം, ഈ കുപ്പായം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലേ?
ആ അല്ല, എത്ര ഡ്രസ്സ് ഉണ്ടായി ലേശം
ഇത് അത്യാവശ്യം ഒരു എത്ര പീസ് ഉണ്ട്?
ഉണ്ട് അല്ലേ?
1 2 3 4 5 6 പീസ് ഉണ്ട്.
6 പീസോളം ഡ്രസ്സ് വരുന്നുണ്ട്.
മതി. പിന്നെ ഈ ഡ്രസ്സൊക്കെ പിന്നെ അലമോളതും കുറച്ചുണ്ട്, ഇനി വാങ്ങണ്ട.
കഴിഞ്ഞോ?
പിന്നെ ഇതാ ഒരു
ബാഗ്.
ബാഗ്.
ഓക്കെ, ഇതിപ്പോൾ ഹോസ്പിറ്റൽ ബാഗ് എന്ന് പറഞ്ഞിട്ട് ഗൾഫ് കൊണ്ടുപോകുന്ന ഒരു പെട്ടി കൊണ്ടുപോകേണ്ടി വരുമോ? പക്ഷെ ഇതൊക്കെ പാട് നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഹോസ്പിറ്റലിൽ നമുക്ക് ആവശ്യം ഏതൊക്കെയാണെന്നറിയോ?
കുട്ടീൻ്റെ ഡ്രസ്സുകൾ.
ഒന്ന് കൈ കുട്ടീനെ വാങ്ങണതും കുട്ടീൻ്റെ ഡ്രസ്സും കുട്ടീൻ്റെ പമ്പേഴ്സോ അങ്ങനത്തെ സാധനങ്ങൾ മാത്രം മതി. ബാക്കിയൊക്കെ വീട്ടിൽ വന്നതിന് ശേഷം വേണ്ട സാധനങ്ങളാണല്ലേ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഇത്രയും സാധനങ്ങളുണ്ട്. A to Z കാര്യങ്ങളില്ലേ ഇതിൽ.
ഈ പെട്ടി കിട്ടിയാൽ എത്രയായാലും മതിയാവുള്ളൂ ഗൈസ്.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇനി ഹോസ്പിറ്റൽ ബാഗ് ഒരുക്കണം അല്ലെങ്കിൽ ബേബിക്കുള്ള ബാഗ് ഒരുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ല ഓപ്ഷനാട്ടോ കംപ്ലീറ്റ് എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞ പേജ്. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും അവർ ലിങ്ക് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് അവരോട് എന്താക്കുക, ചാറ്റ് ചെയ്തിട്ട് അവർ ബാക്കി ഡീറ്റെയിൽസും കാര്യമൊക്കെ അവരോട് ഷെയർ ചെയ്യാം. ഓക്കെ, അതിൽ തന്നെ ഒരുപാട് മോഡൽസും കാര്യങ്ങളും ഉണ്ട് അല്ലേ. ഇത് മാത്രമല്ല, ഇത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു തീം നമ്മൾ എടുത്താണ്. ഇനി അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലും മോഡലിലും ഒരുപാട് കളക്ഷൻസും ഒരുപാട് റിവ്യൂസും ആ ഒരു പേജിലുണ്ട്. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് ഏതാണോ നിങ്ങളുടെ ബേബിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല കളക്ഷനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ന്യൂ ബേബിക്ക് ഒരുക്കിയിട്ടുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇതൊക്കെയാണ്. അതായത് ഒറ്റ കുടക്കീഴിൽ എല്ലാ സാധനവും വാങ്ങി. ഇനി നമുക്ക് ഇതിനായിട്ട് കുറേ ഓടേണ്ട ആവശ്യമില്ല. ഇനി കുറച്ച്
ഇതിൽ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണ്ടോ.
അല്ല, ഇതിലിപ്പോൾ എന്താ ഇപ്പോൾ ഇത് ഏകദേശം ഫുള്ളായിട്ടുണ്ട്.
അല്ല, ഒരു വട്ടം പ്രസവിച്ചായിട്ട് കാര്യമല്ല, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ വേണം ഹോസ്പിറ്റലിലേക്ക് എന്നൊക്കെ ഉണ്ടെങ്കിൽ.
ഇനി കണ്ടം തുണിക്കണ്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ വേണ്ടത്.
ആ, അത് പിന്നെ എൻ്റെ ആടെ ഒക്കെ ശരിയാക്കിന്ന് വെള്ളത്തുണി കഷ്ണങ്ങളൊക്കെ.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും പിന്നെ മാക്സി കാര്യങ്ങളൊക്കെ കണക്ക്. ഒരു മാക്സി അല്ലേ ഇതിലുള്ളത്, ബാക്കിയുള്ളതൊക്കെ എടുക്കണ്ടേ?
ബാക്കിയുള്ള മാക്സിയൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ.
ഉണ്ട് അല്ലേ.
ഞങ്ങൾക്കൊന്ന് അടിച്ച് അതൊക്കെ ചെയ്യാണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. വേണമെന്നുള്ളവരെന്തായാലും പർച്ചേസ് ചെയ്യാം. നമുക്ക് എന്തായാലും കിട്ടിയ സാധനങ്ങൾ കണ്ടില്ലേ അല്ലേ.